അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ മൗറീഷ്യസിന്റെ പ്രത്യേകതകൾ നമ്മൾ എന്താണെന്ന് നോക്കാം. മൗറീഷ്യസിന് ഒരുപാട് പ്രത്യേകത ഉണ്ട് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് മൗറീഷ്യസിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കിടക്കുന്ന ചെറിയൊരു ദ്വീപാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സപ്പോർട്ടോട് കൂടിയിട്ട് നടക്കുന്ന ഒരു രാജ്യമാണ് മൗറീഷ്യസ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൗറീഷ്യസ് ബ്രിട്ടീഷുകാരായിരുന്നു സ്വാതന്ത്ര്യം കിട്ടിയ 1968-ലാണ് ബ്രിട്ടീഷുകാരായിരുന്നു മൗറീഷ്യസിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനുശേഷമാണിത് റിപ്പബ്ലിക് ഓഫ് മൗറീഷ്യസായി മാറിയത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഭരിക്കുന്നത് വന്നിട്ട് പോലീസാണ് ഫുള്ള് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടെ മിലിറ്ററിയും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു സമാധാനമുള്ളൊരു രാജ്യമാണിത്. ഇവിടെ അധികം പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൂടുതലും ഹിന്ദുക്കളാണ് ഇവിടെ ഉള്ളത്. അതായത് 48% ഹിന്ദുക്കളാണ്. പിന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉണ്ട്. അതൊന്ന് കുറവാണ്. കൂടുതലും ഹിന്ദുക്കളാണ് കൂടുതൽ. അത് കാരണം നമുക്കിവിടെ കൂടുതൽ അമ്പലങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റും നല്ലൊരു ക്ലൈമറ്റാണ്. അധികം ചൂടും തണുപ്പൊന്നുമില്ലാത്ത ഒരു നല്ലൊരു ക്ലൈമറ്റാണ് ഉള്ളത്. അതായത് ഒരു 10 ഡിഗ്രിയിൽ നിന്നൊരു 20. അതുപോലെ തന്നെ ഇവിടെ മെഡിക്കലും എഡ്യൂക്കേഷനും വന്ന് ഫ്രീയാണ്. പിന്നെ സ്റ്റുഡൻസിന് വന്നിട്ട് ട്രാൻസ്പോർട്ട് അതും ഫ്രീയാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ലാംഗ്വേജ് വന്നിട്ട് ഇംഗ്ലീഷും ക്രിയോളാണ് കൂടുതൽ സംസാരിക്കുന്നത്. എന്നിരുന്നാലും ഹിന്ദി ഒരുപാട് ആളുകൾക്ക് ഇവിടെ ഹിന്ദി സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലത്തെ തന്നെ ഒരുപാട് ലാംഗ്വേജുകളിലൂടെ സംസാരിക്കുന്നുണ്ട്. തമിഴ്, തെലുങ്ക്, പഞ്ചാബി, അതുപോലുള്ള മറ്റുള്ള ഭാഷകളും ഇവിടെ ഒരു സംസാരിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ സമ്പന്ന രാജ്യമാണ് ഈ മൗറീഷ്യസ്. പിന്നെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഇവിടുത്തെ ദ്വീപുകളൊക്കെ നല്ല ഭംഗിയാണ്, ഇവിടുത്തെ ബീച്ചും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റും ഇവിടെ വരുന്നുണ്ട്. അതും ഒരു ഈ മൗറീഷ്യസിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ക്ലൈമറ്റും അതുപോലെ ഒരു സമാധാനം, അത്രയും നല്ല സമാധാനമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിവിടെ ഹണിമൂൺ ആഘോഷിക്കാൻ ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ മൗറീഷ്യസ്.